ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ രാവിലെ തന്നെ സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മളെ എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ മതിയാവും. സാധാരണ നമ്മളെ അമ്മയൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കി തരുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ ശ്രീമോൾ രണ്ട് മൂന്ന് ദിവസമായി എന്നോട് ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പറയുന്നത്. അന്നാ വിചാരിച്ച് ഇന്നിപ്പോൾ ഏട്ടനും അച്ഛനും ഒന്നും ഇവിടെ ഇല്ല രാവിലെ തന്നെ, അപ്പോൾ ഇത് ആക്കി കൊടുക്കാമെന്ന്. അങ്ങനെ അത് ഉണ്ടാക്കുന്ന തിരക്കിലാണേ.
ഓക്കേ,
രാവിലെ ഒരാൾ കുളിയൊക്കെ കഴിഞ്ഞിതാ തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ട് രാവിലെ തന്നെ ഇരുന്ന് ഫോണ് കാണുകയാണ് കേട്ടോ.
എന്റെ ഫോണാ. എന്റെ കണ്ട് കണ്ട് കണ്ട്
ചായ ഒന്നും കുടിച്ചിട്ടില്ല, കുളി കഴിച്ച് വേഗം.
എന്നാലല്ലേ ഫോൺ കാണാൻ പറ്റുള്ളൂ.
ആ, എന്നാലല്ലേ ഫോണ് കാണാൻ പറ്റുള്ളൂ.
വലിച്ചൊക്കെ എണീറ്റ് പല്ലേച്ച് പിന്നെ പല്ലേക്കുണ്ടല്ലോ.
പല്ലേച്ച് പിന്നെയും കിടന്ന് പിന്നെ ഇതാ ഇപ്പോൾ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കണ്ടേ? എന്നാ വാ,
അമ്മേന്റെ വീഡിയോ
എൻ്റെ വീഡിയോ കണ്ടിരിക്കുകയാണ്.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ അമ്മേന്റെ വീഡിയോ തുറന്നിടാറുണ്ട്.
നമ്മ ചായ എടുത്ത് വരാം കേട്ടോ.
ടാറ്റാ. ടാറ്റാ.
അങ്ങനെ ഇതാ ഞങ്ങൾ ചായ കുടിക്കാണ് കേട്ടോ. അപ്പോൾ അതാ കടലൊക്കെ ഇതേപോലെ ഒന്ന് വറവൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശ്രീമോക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കട്ടൻ കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ കുറേ ആയിട്ടോ ഫേസൊക്കെ നോക്കാറേ ഇല്ല, ജോലിക്ക് പോകുന്നതുകൊണ്ടും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഫേസ് ഞാൻ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മുഖത്ത് നല്ല മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ തക്കാളി കൊണ്ടൊരു സൂത്രമുണ്ട് കേട്ടോ. ഇതിപ്പോൾ അറിയാത്തവർ ഒന്ന് ചെയ്ത് നോക്കേണ്ടി, ഇത് നല്ലൊരു മാറ്റമുണ്ട്. അപ്പോൾ ആ തക്കാളി ഇതേപോലെ ഒരു ഹാഫ് നമുക്ക് എടുക്കാം. പൊട്ട് ഞാൻ മാറ്റാൻ മറന്നു കേട്ടോ. എന്നിട്ട് ഇതേപോലെ നമ്മളെ മുഖത്ത് നന്നായിട്ട് തന്നെ മസാജ് ചെയ്യുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് കഴുകി കളയാം കേട്ടോ. നല്ല ഗ്ലോ ആവും, പിന്നെ നിറവും വെക്കും. അപ്പോൾ ഞാനത് ഇട്ടുകൊണ്ട് തന്നെയാണ് കേട്ടോ പണിയൊക്കെ എടുക്കുന്നത്. അങ്ങനെ ഇന്ന് ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഗീ റൈസും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ആവുമല്ലോ. അപ്പോൾ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ വീട്ടിലുള്ളത്. അപ്പോൾ സിമ്പിളായിട്ട് ഗീ റൈസും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഭയങ്കര ചൂട്. അപ്പോൾ നമ്മളെ തക്കാളിയൊക്കെ തേച്ച് നന്നായിട്ടൊന്ന് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചൂട് കൊണ്ട് വെള്ളത്തിന് ദാഹിക്കുന്നു. അപ്പം പിന്നെ ഒരു വത്തക്ക കട്ട് ചെയ്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ അമ്മ അതാ നോക്കുന്നത്. അപ്പോൾ അമ്മ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ ഗീ റൈസും ചിക്കൻ കറി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുക, കാരണം വിശക്കുന്നൊന്നുമില്ല. അപ്പോൾ ശ്രീമോൾ ഇവിടെ ഇരുന്നിട്ട് ഫോണ് ഇരുന്ന് കാണുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയമായി കാണും, ഞാൻ കുറേ സമയം എടുത്ത് വെക്കുക എടുത്ത് വെക്കുക അറിയുന്നത്. അങ്ങനെ ദാ ഞാൻ വേഗം തന്നെ പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഉച്ചയൊക്കെ ആയിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അങ്ങനെ വേഗം തന്നെ ദാ മുഖത്തൊരു മോയ്സ്ചറൈസറൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞാൽ കുറച്ച് പൗഡറൊക്കെ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ ദാ ശ്രീമോൾ ഇവിടെ ഇരുന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാനും അവിടെ അടുത്ത് പോയി കുറച്ച് സമയം കിടന്ന്, കാരണം ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ച്. പിന്നെ ഇതാ ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കിയ സമയത്ത് ഇതാ ഇവിടുന്ന് ആൾ ഷാമ്പു ഒക്കെ ഇട്ട് എൻ്റെ വണ്ടി നല്ല നീറ്റായിട്ട് കഴുകുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞിട്ടൊന്നല്ല, ഒരു മൂഡ് തോന്നിക്കഴിഞ്ഞാൽ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ഇനിയോ വെള്ളം മുഴുവൻ
പിന്നെ ദാ ഇത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഡബിൾ പണിയാണ്.
നിന്നെക്കൊണ്ട് ഞാൻ തോറ്റല്ലോ. ഇതവിടെയൊക്കെ വെള്ളം ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഇതവിടെയൊക്കെ ഫുള്ള് വെള്ളമായിട്ടുണ്ട്. ഇതാ ഓഫ് ചെയ്യ്.
ഞാൻ പൈപ്പ് കീറിപ്പോയി.
ഓഫ് ചെയ്. സോറി.
ഈ പൈപ്പ്.
വേഗം ഇവിടെയൊക്കെ തുടച്ചോ. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമാക്കിയിട്ടുണ്ട്. എല്ലാ പണിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് ചെയ്തിരിക്കുമ്പോഴാണ് ഫുള്ള് വെള്ളമാക്കിയിട്ടത്.
അമ്മയുടെ ടീ. അമ്മ
നീ ഇവിടെയൊക്കെ തുടക്കി.
ഞാൻ എടുക്കില്ല, അമ്മ എടുക്കണം.
ആ, തുടയ്ക്കണം വേഗം.
എന്താ?
നിൻ്റെ ഒരു കഥ.